Welcome back. അപ്പോൾ ഞങ്ങളുടെ ഡേ ഇൻ our life ചെറിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രണ്ടമ്മമാരുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. അതിന് ശേഷം ദാ കളിയും ചിരിയായിട്ട് അങ്ങനെ കുറച്ച് സമയം പോയി. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഞാനൊരു സൈഡിലാക്കി വെച്ച് ഞാൻ കിച്ചണിലോട്ട് കയറി ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇച്ചിരി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ദാ വന്ന് നോക്കിയപ്പോൾ മിഹാൻ നല്ല ബഹളം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവനെ എടുത്തോണ്ട് കുറച്ച് നേരം നടന്നു. പക്ഷെ അവൻ ഓക്കെ ആയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ കയ്യിൽ നിന്ന് താന്നിട്ട് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവനെ കൈ വെച്ചുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പണി ചെയ്യാൻ മാനേജ് ചെയ്തു. എന്നിട്ട് അവനെ ഞാൻ ഉറക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് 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 അവസാനം ഒന്ന് ഉറങ്ങി ആശാൻ. അപ്പോൾ അതാ ഉറങ്ങി. ഏഴണി ഞാൻ കുറച്ച് സ്നാക്സ് ഒക്കെ കൊടുത്തു. അവൻ അതും കഴിച്ചത്. അവന് തറയിൽ കിടക്കണമെന്ന് അവന് തറയിൽ കിടന്നു. ആ സമയം കൊണ്ട് ദാ സാർ എഴുന്നേറ്റു. കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്നു. പിന്നെയും തുടങ്ങി. അപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ലഞ്ച് അതിനുള്ള പരിപാടി ഇതാ ചിക്കൻ റെഡിയായി. അപ്പോൾ ഏഴന് ഞാൻ ചോറ് കൊടുക്കാനുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏഴൻ ദാ എൻ്റെ കൂടെ അവിടെ അടുക്കളയിൽ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ ചോറിങ്ങനെ ഉരുട്ടി കൊടുത്തു. അവൻ പറഞ്ഞു ഉരുട്ടി വെച്ചാൽ മതി, അവൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉരുട്ടി വെച്ചു. അവനെടുത്തെടുത്ത് കഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഇഹാന് ടമ്മി ടൈമൊക്കെ കൊടുത്തു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെയും പാലുകുടി. അത് കഴിഞ്ഞതാ ഇങ്ങനെ ഇരുന്നപ്പോൾ സിജ വന്നു. സിജ വന്നു ഏടന് കൂടി പാത്തിരിക്കാൻ പോയി. പാത്തിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഭയങ്കരതാണ്. ആ ഓക്കെ. അപ്പം അത് കഴിഞ്ഞ് സിജ വന്നു. ആദ്യം ഇഹാനെയൊക്കെ ഒന്ന് ചിരിപ്പിച്ച് കളിപ്പിച്ച് വെച്ചതാ ഏടനെ പോയി കണ്ടുപിടിച്ചു. ഒരു ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് അവൻ ഹാപ്പി, ഞങ്ങളും ഹാപ്പി. Thank you.